നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്താണ് ഒരു ഒളിച്ചുകളി? ഏ? തന്റെ മുറിയുടെ വാതിൽക്കൽ വന്നിട്ട് പതുങ്ങിന്ന് പാളി നോക്കുന്ന ദിലുവിനെ കൈമാടി വിളിച്ചിട്ട് അകത്തേക്ക് ഇരുത്തിക്കൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ ചുമലുപൊക്കി കാണിച്ചു. ഏയ്, അത് വെറുതെ എന്തോ ഉണ്ട്. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഇല്ലെന്നേ. ദിലു ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ഉണ്ടെന്നേ, പറ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി. മീരാനാണെന്ന് അറിയണം, അതല്ലേ? വീണ്ടും ഒന്നും മിണ്ടാതിരിക്കുന്നവളെ നോക്കി ക്രിസ്റ്റി ചിരിയോടെ ചോദിച്ചു. അതേന്ന് ദിലു തലയാട്ടി കാണിച്ചു. നിന്റെ ചേച്ചിയാ, സ്വന്തം കൂടപ്പിറപ്പ്. അത് പറയുമ്പോൾ അത്ര അമർത്തി പിടിച്ചിട്ടും ക്രിസ്റ്റിയുടെ പല്ലുകൾ ഞെരിഞ്ഞു. അത് അത് അമ്മയും പറഞ്ഞു ചേട്ടായി. ദിലു അവനെ നോക്കി പറഞ്ഞു. എങ്ങനെ ചേച്ചിയായി എന്നാണ് അവൾക്കറിയേണ്ടതെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഇപ്പൊ എന്റെ മോൾ അത്രമാത്രം അറിഞ്ഞാൽ മതി. സമയമാകുമ്പോൾ എല്ലാം ചേട്ടായി തന്നെ നിനക്ക് പറഞ്ഞുതരാം, അതുപോരെ? ക്രിസ്റ്റി അവിടെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ മതിയെന്ന് തലയാട്ടി കാണിച്ചു ദിലു. മീരയുടെ കൂടെ ഉണ്ടാവണം കേട്ടോ, അവൾക്കിവിടെ ആരെയും അറിയില്ല, നമ്മളല്ലാതെ ഇനി ആരും അവൾക്കില്ല. അത് പറയുമ്പോൾ അവനുള്ളമല്ലാതെ നീറുന്നുണ്ടായിരുന്നു. അതും ദിലു തലയാട്ടി സമ്മതിച്ചു. ഇന്നിവിടെ വന്നൊക്കെ ആരാ ചേട്ടായി? ദിലു വീണ്ടും ചോദിച്ചു. അതോ അത് ക്രിസ്റ്റി അതിനുത്തരം എന്തു പറയണമെന്നോർത്തൊരു നിമിഷം. പിന്നെ എന്നാലും എല്ലാം അവളറിയേണ്ടതാണെന്ന് തോന്നി അവൾക്ക് മനസ്സിലാവുന്ന പോലെ അവനത് പറഞ്ഞു കൊടുത്തു. ഇനി ഇനി വലിയ പ്രശ്നം ഉണ്ടാവില്ല ചേട്ടായി? എല്ലാം കേട്ട് കഴിഞ്ഞതും ദിലു ഭയത്തോടെ ചോദിച്ചു. ഏയ്, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ചേട്ടായുള്ളിടത്തോളം നിങ്ങളൊന്നും ആരും ചെയ്യില്ല. അവൻ ചിരിയോടെ ചോദിക്കുമ്പോൾ ദിലു ഒരു നിമിഷം അവനെ തന്നെ മുഖമുയർത്തി നോക്കി നിന്നു. എന്തൊരു വിഡ്ഢിയായിരുന്നു താൻ. ഈ സ്നേഹമാണ്, കരുതലാണ് ഇത്രയും കാലം മാറ്റി നിർത്തിയെന്നോർക്കെ അവൾക്ക് വീണ്ടും സങ്കടം വന്നു. എന്ത് കണ്ണു നിറഞ്ഞല്ലോ? ക്രിസ്റ്റി അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പപ്പയെ ഏട്ടനിനി ചേട്ടായിയോട്. പാതിയിൽ നിർത്തിക്കൊണ്ട് ദിലു മുഖം കുനിച്ചു. ഇങ്ങനെയൊന്നും അല്ലെങ്കിലും അവർക്ക് ചേട്ടായി ശത്രുവല്ലേ ദിലു. ചിരിയോടെയെങ്കിലും അതവന്റെ വേദനയാണെന്ന് തോന്നി ദിലുവിന്. പക്ഷേ എനിക്ക് ഋഷി അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ച് കളയാനൊക്കുവോ? അവനെന്റെ അനിയനല്ലേ? ക്രിസ്റ്റി കണ്ണു ചിമ്മി കാണിച്ചു. നെഞ്ചിലൊരു കരച്ചിൽ വന്ന് തിങ്ങിയതും ദിലു അവനെ നോക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ പോക്ക് നോക്കി ക്രിസ്റ്റി ഒരു നിമിഷം നിന്നു. പിന്നെ കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് അഴിച്ചു തുടങ്ങി. അപ്പോഴേക്ക് രാവിലെ കോളനിക്കാർ വന്ന് പറഞ്ഞു പോയ ചില വാക്കുകളായിരുന്നു അവന്റെ മനസ്സിൽ. ആരായിരിക്കും ഇന്ന് രാവിലെ കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പ് എന്ന പേരിൽ അവരുടെ മുന്നിലേക്ക് ചെന്നിട്ടുണ്ടാവുക? എന്തായിരിക്കും അവരുടെ ഉദ്ദേശം? ഋഷിന് അങ്ങനെ ഒരു വിഡ്ഢിത്തം കാണിക്കാൻ തോന്നുന്നില്ല. കണ്ടിടത്തോളം ഗൗരി അവനൊരു ടൈം പാസ് മാത്രമായിരിക്കാനാണ് സാധ്യത. പിന്നെ ആരായിരിക്കും അത്? അതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. എവിടെയോ മുഖം മറച്ചൊരു ശത്രു തനിക്കെതിരെ പട നയിക്കുന്നുണ്ടെന്ന് അവൻ ഉറപ്പായി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. കൂടുതൽ ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല. അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയാൽ ആ നിമിഷം പാത്തു വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ കാണാൻ പോകണം. മനസ്സിലുള്ള ചിലതെല്ലാം അവളോട് പറയുകയും വേണം. ക്രിസ്റ്റി വേഗം കുളിക്കാൻ കയറി. ഏയ്, താൻ പെട്ടെന്ന് റെഡിയായി വാ, നമുക്കിവിടെ വരെ പോകാനുണ്ട്.
അതും പറഞ്ഞിട്ട് മുറിയിലേക്ക് ഷാഹിദ് കയറി വന്നു. പാത്തു കിടന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റ് തട്ടം പിടിച്ചിട്ടു. ഞാൻ ഞാനിപ്പോ അവൾക്കപ്പോൾ അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. വൈകുന്നേരം ക്രിസ്റ്റിയോട് ചെല്ലാമെന്ന് പറഞ്ഞത് അവൻ ഇവിടെയില്ല എന്നൊറ്റ ആശ്വാസത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കും വരെയും ഈ പിശാചിനെ കാണാത്തതുകൊണ്ട് മനസ്സിൽ സന്തോഷിക്കുകയായിരുന്നു. പെട്ടെന്ന് എവിടുന്ന് പൊട്ടിമുളച്ചതാവും. പാത്തു നിന്ന് വിയർത്തു. അവളുടെ കൈകൾ തട്ടത്തിൽ ഞെരിഞ്ഞു. എന്തു പറ്റിയടോ? അവളുടെ വെപ്രാളം ആസ്വദിച്ചുകൊണ്ട് ഗൂഢമായൊരു ചിരിയോടെ ഷാഹിദ് പാത്തുവിനോട് ചോദിച്ചു. ഒന്നും അറിയാത്ത പോലെ. ഒന്നും ഒന്നുമില്ല, അവൾ പതിയെ പറഞ്ഞു. ആ, എന്നിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്? പെട്ടെന്ന് റെഡിയായിട്ട് വാ, ഒരു യാത്ര പോവാം. അവൻ വീണ്ടും ആവേശത്തിൽ പറഞ്ഞു. ഞാൻ ഞാൻ വരുന്നില്ല, എനിക്കെന്തോ നല്ല പനി വല്ലതും ഉണ്ടോ? പാത്തു പറഞ്ഞു മുഴുവനാക്കും മുന്നേ ചോദ്യത്തോടെ ഷാഹിദ് അവിടെ നെറ്റിയിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. പാത്തു പൊള്ളിയതുപോലെ പിന്നിലേക്ക് വലിഞ്ഞു. അവനൊരു വല്ലാത്ത അധികാരം കാണിക്കുന്ന പോലെയാണ് പാത്തുവിന് തോന്നിയത്. അസുഖമൊന്നുമില്ലല്ലോ, പിന്നെന്താടോ താൻ റെഡിയാവുന്നേ? ഇവിടെ വന്നിട്ട് താനും കൂടെ പോയിട്ടില്ലല്ലോ. എനിക്കാണെങ്കിൽ തനിക്കൊപ്പം സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. ഇപ്പൊ ഒരു ഗ്യാപ്പ് കിട്ടിയത് ഓടി വന്നാ. ഷാഹിദ് വീണ്ടും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പാത്തുവിന് പിന്നെ അവനോട് മുടക്ക് പറയാൻ കാരണങ്ങളേതും ഇല്ലായിരുന്നു. എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്, റെഡിയാവാ, പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം, ഞാൻ താഴെയുണ്ട്. അതുവരെയും ഉണ്ടായിരുന്ന പോലൊരു ഭാവമായിരുന്നില്ല അത് പറയുമ്പോൾ അവനുള്ളതെന്ന് പാത്തുവിന് പെട്ടെന്ന് മനസ്സിലായി. ഒരുതരം ആജ്ഞ, വന്നേ പറ്റൂ എന്നൊരു നിർബന്ധ ബുദ്ധി. അങ്ങനെ അങ്ങനെ എന്തെല്ലാമോ. പെട്ടെന്ന് വരണം. അവസാന വാക്കെന്നോണം അതുകൂടി പറഞ്ഞിട്ടവൻ തിരിഞ്ഞടന്നു. ഇനി എങ്ങനെ ഇച്ഛയെ കാണും? നിരാശയോട് അവൾ ഓർത്തത് അതായിരുന്നു. ഇച്ഛ തന്നെ കാത്തിരിക്കും. ആ ഓർമ്മ അവളുടെ കണ്ണു നിറയിച്ചു. ഷാഹിദിനെ പിണക്കുന്ന ബുദ്ധിയല്ലെന്ന് അവൾക്കറിയാം. ചെകുത്താനെ പോലെയാണ്. തൽക്കാലം അവൻ പറയുന്ന അനുസരിക്കുകയാണ് നല്ലത്. പാത്തു ഒരു തീരുമാനത്തിലെത്തി. അവളുടെ മുറിയിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ അവന്റെ ചുണ്ടിലും ഒരു ചിരിയുണ്ടായിരുന്നു. ഇനി നീയും അവനും കണ്ടുമുട്ടുന്നതെങ്ങനെ? സ്വയം ആ ചോദ്യം അവന്റെ മനസ്സിൽ നിറഞ്ഞു. കുളിയും കഴിഞ്ഞ് ഇത്തിരി നേരമൊന്ന് കിടക്കാമെന്ന് കരുതിയ ക്രിസ്റ്റിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണു തുറക്കുമ്പോൾ നേരം നന്നായി മങ്ങിയിട്ടുണ്ട്. തെളിയാത്ത ആലസ്യത്തോടെ അവൻ വീണ്ടും അവിടെ തന്നെ കിടന്നു. ഉള്ളിലൂടെ അതുവരെയും സ്വപ്നമായി കണ്ട ഓരോന്നും വീണ്ടും മിന്നിമാഞ്ഞുകൊണ്ടിരുന്നു. അതവനെ നെറ്റി വിളിച്ചു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ തനിക്ക് ചുറ്റും സംഭവിക്കാൻ പോകുന്നുവെന്നൊരു തോന്നൽ അവനിൽ വീണ്ടും ശക്തമായി. പെട്ടെന്നാണ് പാത്തുവിന്റെ ഓർമ്മ വന്നത്. അതിനു പിറകെ അവൾ വിളിക്കാമെന്ന് പറഞ്ഞ ഉള്ളിലൂടെ തെന്നിമാഞ്ഞു. കർത്താവേ, വിളിച്ചിട്ടും അറിയാത്ത പോലെ ഞാൻ ഉറങ്ങിപ്പോയോ? ധൃതിയിൽ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് മേശയുടെ മുകളിൽ ചാർജിട്ട് വെച്ച ഫോൺ എടുത്തു. കുളിച്ചു വന്ന ഉടനെ തന്നെ അത് സൈലന്റ് മോഡിലൊന്നല്ലെന്ന് ഉറപ്പുവരുത്തിയതാണ്. അധികം വൈകാതെ പാത്തു വിളിക്കുമെന്നും അതുവരെയും വെറുതെ ഒന്ന് കിടക്കാമെന്നും കരുതിയതാണ്. മനസ്സിലെ സംഘർഷവും തലേന്ന് മുതലുള്ള അലച്ചിലും കൊണ്ട് അറിയാതെ തന്നെ അതൊരു ഗാഠമായ ഉറക്കിലേക്ക് വഴുതി വീഴുകയായിരുന്നു. ഇല്ല, പാത്തു വിളിച്ചിട്ടില്ല. ആശ്വാസത്തിന് പകരം അവനുള്ളിൽ ആശങ്കയാണ് ആ നിമിഷം തോന്നിയത്. പെട്ടെന്ന് എന്തു പറ്റിയാവോ?
വരാമെന്ന് അങ്ങേയറ്റ ആവേശത്തിൽ പറഞ്ഞതാണ്. ഷാഹിദ് അവിടെ നിന്ന് ഊറ്റം കൊണ്ടവളാണ്. ക്രിസ്റ്റിയുടെ മനസ്സിൽ വീണ്ടും അസ്വസ്ഥതകൾ പെരുകി. സമയം അഞ്ചു മണി കഴിഞ്ഞു. ഇന്നിനി അവളൊരു വരവുണ്ടാവുമോ? വിളിക്കണോ വേണ്ടോ എന്ന് കുറേ പ്രാവശ്യം ചിന്തിച്ചു നോക്കിയത് അവൾ എന്ത് സിറ്റുവേഷനിലാണെന്ന് അറിയാത്തതുകൊണ്ടാണ്. വിളിച്ചാൽ അത് അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ്. പക്ഷേ എന്തു പറ്റിയെന്നറിയാതെ ഈ ശ്വാസം മുട്ടൽ കുറയില്ലെന്ന് തോന്നിയതും ക്രിസ്റ്റി അവളുടെ നമ്പറിൽ വിളിച്ചു നോക്കി. ഒരു പ്രാവശ്യം മുഴുവനും ബെല്ലടിച്ച് തീർന്നുവെന്നല്ലാതെ അതിനപ്പുറം അവളുടെ യാതൊരു അനക്കവുമില്ല. നെഞ്ചിലെ പെരുപ്പ് കൂടിയിട്ടും വീണ്ടും ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കാൻ അവന് ധൈര്യം പോരായിരുന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ അവന് ഷർട്ട് എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. താഴേക്കിറങ്ങും മുന്നേ മീരയെന്ന് കാണാൻ തോന്നിയതും അവൻ അവൾക്കായി കൊടുത്ത റൂമിന്റെ നേരെ ചെന്നു. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ അവൾ കിടക്കയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. ഉറക്കമാണ്. വിളിച്ചുണർത്താതെ ക്രിസ്റ്റി പതിയെ പുറത്തേക്ക് തന്നെ ഇറങ്ങി വാതിൽ ചാരി. ഉറങ്ങിക്കോട്ടെ, അപ്പോഴെങ്കിലും അവൾക്ക് ഇച്ചിരി മനസ്സമാധാനം കിട്ടട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് അവൻ താഴേക്ക് ഇറങ്ങിയത്. അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ തട്ടുമുട്ടും കേൾക്കാമെന്നല്ലാതെ പുറത്തൊന്നും അവൻ ആരെയും കണ്ടില്ല. ആ, നീ എണീറ്റോ? കഴിക്കാൻ എടുക്കട്ടേടാ. അവനെ കണ്ട മാത്രയിൽ തന്നെ മറിയാമ്മച്ചി ചെയ്തിരുന്ന ജോലി അവിടെ ഇട്ട് അവനരികിലേക്ക് വന്ന് നിന്നിട്ട് ചോദിച്ചു. എനിക്കൊരു ഗ്ലാസ് ചായ മാത്രം മതി മറിയാമ്മച്ചി. കസേരയിൽ ഇരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. ആ മുഖത്തെ മ്ലാനത കണ്ടിട്ടാണ് പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ തിരിച്ചു നടന്നത്. ഫോൺ പോക്കറ്റിലിടാതെ ക്രിസ്റ്റി മേശയിൽ തന്നെ വെച്ചത് പാത്തു വിളിക്കുമ്പോൾ പെട്ടെന്ന് കാണാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. പക്ഷേ മറിയാമ്മച്ചി കൊടുത്ത ചായ കുടിച്ച് കഴിയും വരെയും അവനിടയ്ക്കിടെ ഫോണിലേക്ക് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് വിളിയൊന്നും ഉണ്ടായില്ല. എങ്ങോട്ടാണ് ഈ നേരത്ത്? പുറത്തേക്കിറങ്ങി നേരെ റബ്ബർ തോട്ടത്തിന് നേരെ നടക്കുന്ന ക്രിസ്റ്റി പിന്നിൽ നിന്നും മറിയാമ്മച്ചി വിളിച്ചു ചോദിച്ച് കേട്ടും തിരിഞ്ഞു നിന്നു. ഞാൻ ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ, രണ്ടു ദിവസം വെട്ടിയില്ലല്ലോ, നാളെ വെട്ടണം. അത് പറഞ്ഞിട്ട് തിരിഞ്ഞടക്കുമ്പോഴും അവനുള്ളിൽ ആ തോട്ടിൻകരയിലേക്ക് എത്തിപ്പെടുക എന്ന് തന്നെയായിരുന്നു. ഇനി സർപ്രൈസ് പോലെ അവളെങ്ങാനും വന്നാലോ? വെറുതെ അവൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. താനൊട്ടും ഓക്കെ അല്ലല്ലോ ഫാത്തിമ, എന്തു പറ്റി? അവൾക്കുള്ളിൽ എന്താണെന്ന് നല്ല വ്യക്തമായി അറിയാമായിരുന്നിട്ടും ഷാഹിദ് പാത്തുവിനോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. വരുത്തി കൂടിയ ചിരിയോട് അവളുടെ ഉത്തരം കേട്ടതും ഷാഹിദ് തിരിഞ്ഞിരുന്നുകൊണ്ട് ചുണ്ടുകൂട്ടി. തനിക്കൊരു റിലീഫ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ഈ യാത്രയ്ക്ക് ഒരുങ്ങിയത് തന്നെ. ഇതിപ്പോ ഇത്രയും ദൂരത്തിട്ടും താനിതൊന്നും എൻജോയ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് വേണ്ടായിരുന്നു. കടുത്ത നിരാശ നിറഞ്ഞ ഭാവത്തിൽ ഷാഹിദ് അത് പറയുമ്പോൾ താൻ വരുന്നില്ലെന്ന് പാത്തു പറഞ്ഞത് അവൻ മനഃപൂർവ്വം മറച്ചു പിടിച്ചിരുന്നു. ഉള്ളിൽ അവനോടുള്ള ദേഷ്യം പതയുന്നുണ്ടെങ്കിലും പാത്തു ചെറിയൊരു ചിരിയോട് അവനെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഫാത്തിമ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? ഒട്ടും പ്രതീക്ഷിക്കാതെ അവന്റെ ചോദ്യം. അവളവനെ പകച്ചു നോക്കി. ഷാഹിദിന്റെ കണ്ണുകൾ തനിക്ക് നേരെ തന്നെയാണെന്ന് മനസ്സിലായതും പാത്തു വെപ്രാളത്തോടെ നോട്ടം മാറ്റി. അവനാവട്ടെ അവളുടെ ഓരോ ഭാവങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തുകയായിരുന്നു. ആ വെപ്രാളമറിഞ്ഞതും അവനൊരു സംതൃപ്തിയാണ് തോന്നിയത്. ആ, അതിന് താനിത്ര ഡെസ്പാവുന്ന എന്തിനാണോ? Yes or no? ഇതിലേതെങ്കിലും ഒരു ഉത്തരം ഞാനും പ്രതീക്ഷിക്കുന്നു.
എനിക്കൊരു ഉത്തരം വേണമെന്നാണ് അവനാ പറഞ്ഞതെന്ന് പാത്തുവിന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഞാനൊരാളെൻ്റെ പ്രാണനോളം ആഴത്തിൽ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അവൾക്കുള്ളം തുടിച്ചു. പക്ഷേ അത് പറയുമ്പോൾ ആളുടെയും കൂടി പറയേണ്ടി വരും. പിന്നെ ഇവൻ ഈ ഭാവമായിരിക്കില്ല. ക്രിസ്റ്റി ഓർത്തതും അവൾക്കുള്ളം വീണ്ടും നീറി. താൻ ചെല്ലുന്നതും കാത്തിരുന്ന് കാണും. ഫോൺ സൈലന്റ് മോഡാക്കിയത് ഈശ വിളിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ്. ഇവനൊപ്പം ഇരുന്നിട്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാവില്ല. രണ്ടു പ്രാവശ്യം വിളിച്ച് കട്ടാവുന്നവരെയും നെഞ്ചിരിപ്പോടെ നോക്കിയിരിക്കേണ്ടി വന്നു. ഏയ് ഫാത്തിമ, ഷാഹിദ് വീണ്ടും വിളിച്ചു. പാത്തു മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവന് നേരെ നോക്കി. Answer me Fathima, yes or no. ഉത്തരം കിട്ടിയേ തീരൂ എന്ന പോലെ അവൻ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. നോ എന്നുത്തരം പറയുമ്പോൾ അവൾക്കുള്ളം പ്രിയപ്പെട്ടവനെ ഓർത്ത് വേദനിക്കുന്നുണ്ടായിരുന്നു. Thank God, ഫാത്തിമയുടെ ഫസ്റ്റ് ലവ് അതെനിക്ക് കിട്ടാനാ യോഗം അല്ലേ? പതിയെ ഷാഹിദ് പറയുമ്പോൾ പാത്തു അവനെ തുറിച്ചു നോക്കി. നമുക്ക് കല്യാണം കഴിച്ചാലോ ഫാത്തിമ? വീണ്ടും അവന്റെ ചോദ്യം. അവൾ പൊള്ളിയതുപോലെ ഒന്ന് പിടച്ചു. എന്താടോ അത് നന്നായി ആസ്വദിച്ചുണ്ടായിരുന്നു അവനെ ചോദിച്ചത്. അത് പിന്നെ ഞാൻ. അവൾക്കൊരു വാക്ക് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. നാളെ എന്നല്ല ഫാത്തിമ ഞാൻ പറഞ്ഞത്, പക്ഷേ ഇനി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. വല്ലാത്തൊരു ഉറപ്പോടെ അവന് പറയുമ്പോൾ അവൾ വിറങ്ങലിച്ചു പോയി. കൺമുമ്പിൽ യാതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ചുറ്റും അതികഠിനമായ ഒരു ഇരുട്ട് പടർന്നു കയറിയ പോലെ. വീട്ടിൽ നിന്നുള്ളവരും ചോദിച്ചു തുടങ്ങി. മാത്രമല്ല എനിക്കിനി നാട്ടിൽ അധികം നിൽക്കാനും ആവില്ല. എൻ്റെ സാമ്രാജ്യം മൊത്തം ഗൾഫിൽ പടർന്നു കിടക്കുകയാ. ഞാനില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല. സോ എനിക്കൊന്ന് പോയേ പറ്റൂ. ഇനി അടുത്തൊന്നും ഇത്രയും നീണ്ടൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അവൾ അതൊന്നും അറിയുന്നില്ലെന്ന് തോന്നിയതും വീണ്ടും അവൻ്റെ ചുണ്ടിലൊരു പുച്ഛമുണ്ടായിരുന്നു. മനസ്സിൽ അടക്കി പിടിച്ചെല്ലാം പറഞ്ഞൊഴിഞ്ഞ ആശ്വാസത്തിൽ ഫൈസി പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. പക്ഷേ അവന്റെ മുടിയിൽ തലോടുന്ന ഐഷയുടെ കൈകൾ അപ്പോഴും വിറക്കുന്നുണ്ടായിരുന്നു. അതിനേക്കാൾ ഉച്ചത്തിൽ ഹൃദയം മിടിക്കുന്നുണ്ട്. യാ അല്ലാ, എന്തായി തീരും? കണ്ണുകൾ മടിയിൽ ശാന്തമായി കിടന്നുറങ്ങുന്ന ഫൈസിയുടെ മുഖത്തേക്ക് തെന്നി വീണു. അല്പം മുന്നേ തനിക്ക് മുന്നിലിരുന്ന് കരഞ്ഞവന്റെ ഉള്ളിൽ ആ കുട്ടി എത്രമാത്രം ആഴത്തിൽ വേരുറപ്പിച്ചു പോയെന്നത് താൻ കണ്ടറിഞ്ഞതാണ്. അതുതന്നെയാണ് അവരുടെ ഭയവും. തികച്ചും സാധാരണ കുടുംബം. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ സ്ഥാനം പിടിക്കാത്ത മനസ്സുണ്ടെങ്കിലും ഇതറിയുമ്പോൾ മുഹമ്മദിക്ക് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഓർക്കുമ്പോൾ അവരുടെ ഉള്ളം വിറച്ചു. പള്ളിയും ദീനുമായി നടക്കുന്ന ആ മനുഷ്യൻ മകനൊപ്പം നിൽക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അവനാവട്ടെ ഇനി എനിക്ക് കൈവിട്ട് കളയാൻ വയ്യവുമ്മ എന്ന് പറഞ്ഞത് ഹൃദയം കൊണ്ട് തന്നെയാണ്. അവളുടെ വേദനയിൽ അവളോളം അവനും പിടയുന്നുവെങ്കിൽ അതുതന്നെയാണ് അവൻ ആ കുട്ടിയോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും. എന്ത് ചെയ്യണമെന്നറിയാത്ത വിധമൊരു നിസ്സഹായ അവസ്ഥയിലേക്കാണ് ഫൈസി അവരെ വലിച്ചിറക്കി വിട്ടത്. നേരെ നന്നായി ഇരുട്ടിൽ മങ്ങിയപ്പോഴാണ് ക്രിസ്റ്റി തിരികെ വീട്ടിലേക്ക് തന്നെ മടങ്ങിയത്. അവൻ്റെ മുഖം നിരാശയിൽ മുങ്ങിപ്പോയിരുന്നു. അവൾക്കെന്തോ തടസ്സം സംഭവിച്ചിരിക്കാം, ഇല്ലെങ്കിൽ അവളെത്തുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. നേരെ ഇരുട്ടായിട്ട് എന്താടാ നിനക്ക് അവിടെ പണി?
അവനെ കാത്തെന്ന പോലെ അടുക്കളവാതിലിന് ഓരം ചേർന്ന് നിന്നിരുന്ന മറിയാമ്മച്ചി ചോദിക്കുമ്പോഴാണ് ക്രിസ്റ്റി മുന്നിലേക്ക് നോക്കിയത്. അതിനുത്തരമൊന്നും പറയാതെ അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഇങ്ങനെ സങ്കടപ്പെടാതെടാ മോനെ, കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യടാ. നിന്റെ മുഖത്തുള്ള ചിരിയിലല്ലേ മറിയാമ്മച്ചിയുടെ ലോകം തന്നെ. അരികിലേക്ക് ചെന്ന ക്രിസ്റ്റിയുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചിട്ട് അവരത് പറഞ്ഞത് അങ്ങേയറ്റം സങ്കടത്തോടെയായിരുന്നു. പാതിചത്ത മനസ്സായിട്ടും ക്രിസ്റ്റി അവർക്ക് വേണ്ടി മുഖത്തൊരു ചിരി തേച്ചൊട്ടിച്ചു. ഒന്നുമില്ല, പെട്ടെന്നെല്ലാം കൂടെ ആയപ്പോ പിടിവിട്ടുപോയി. ഞാൻ ഞാൻ ഓക്കെയാണ് മറിയാമ്മച്ചി. അവനവരെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതവൻ വെറുതെ പറഞ്ഞാണെന്ന് ആ കണ്ണിലേക്ക് നോക്കിയതും മറിയാമ്മച്ചിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ അവരൊന്നും മിണ്ടിയില്ല. മീര, അവൾ വല്ലതും കഴിച്ചോ? ക്രിസ്റ്റി അവരെയും പിടിച്ചകത്തേക്ക് നടക്കുന്നതിനിടെ ചോദിച്ചു. അത് താഴോട്ട് പോലും വന്നിട്ടില്ലടാ മോനെ, മറിയാമ്മച്ചിയും സങ്കടത്തോടെ പറഞ്ഞു. കഴിക്കാനിരിപ്പില്ലേ? ക്രിസ്റ്റി ചോദിച്ചു. ഉണ്ട്, ചായയും കടിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. എങ്കിൽ എടുത്തു നോക്ക്, ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. അവനതും പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നിന്നും പോയി. എന്നാ കർത്താവേ, എൻ്റെ കുഞ്ഞിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുക്കി കൊടുക്കുന്നത് നീ അതിനെ ഇട്ട് പരീക്ഷിച്ച് മതിയായില്ലയോ നിനക്ക്? ആ പോക്ക് നോക്കി ഒരു ദീർഘനിശ്വാസത്തോടെ മറിയാമ്മച്ചി പറയുന്നുണ്ടായിരുന്നു അപ്പോഴും. ഒടുക്കം നമ്മൾ ഭയന്ന് തന്നെ സംഭവിക്കാൻ പോകുന്നു അല്ലേടാ വർക്കി? വർഗീസ് അത് ചോദിക്കുന്ന അല്പം സംതൃപ്തിയോടെയാണെന്ന് ആ മുഖം കണ്ടാൽ തന്നെ ആർക്കും മനസ്സിലാവും. ക്രൂരമായൊരു സംതൃപ്തി. വർക്കിയൊന്നും പറയുകയോ അയാളെ നോക്കുകയോ ചെയ്തില്ല. കോളനിക്കാർ കൊടുത്ത സമ്മാനങ്ങൾ അപ്പോഴും അയാളുടെ മുഖത്തും കൈകളിലും കല്ലിച്ച് കിടപ്പുണ്ടായിരുന്നു. സൂസനും തോമസും വർഗീസിന്റെ അതേ ഭാവത്തിൽ തന്നെയാണ്. അന്ന് കുന്നേൽ ബംഗ്ലാവിൽ വെച്ച് ക്രിസ്റ്റി അത്രയ്ക്ക് അപമാനിച്ചു വിട്ടിട്ടും വർക്കി അവിടുന്ന് അവനോടൊന്നും പ്രതികരിച്ചില്ലെന്നാണ് സൂസൻ അയാൾക്ക് മേൽ ആരോപിക്കുന്ന ഗുരുതരമായ കുറ്റം. സത്യത്തിൽ കുടുംബങ്ങൾക്കിടയിൽ വർക്കിയുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. കൈനിറയെ കൊടുക്കുമ്പോഴുള്ള മമതയൊന്നും ഒരു വീഴ്ച വന്നപ്പോൾ ആരും അയാളോട് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അതയാൾക്ക് അങ്ങേയറ്റം വെപ്രാളമാണ് നൽകിയത്. കുന്നേൽ ബംഗ്ലാവിൽ നിന്ന് ഏറെക്കുറെ ചവിട്ടി പുറത്താക്കിയതുപോലൊരു അവസ്ഥയാണ്. വാക്കുകൾ കൊണ്ടത് ചെയ്തു കഴിഞ്ഞു. ഇനി പ്രവൃത്തി കൊണ്ട് കൂടിയേ ബാക്കിയുള്ളൂ. ഡെയ്സി കൂടി ക്രിസ്റ്റിക്കൊപ്പം ചേർന്നോടെ ഇനി അങ്ങനെ ഒരു പടിയിറക്കി വിടലിനും വലിയ കാലതാമസം ഉണ്ടാവില്ലെന്ന് വർക്കി മനസ്സിലാക്കി വെച്ചിരുന്നു. ഋഷിൻ മാത്രമാണ് ഇനി കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട ഒരേ ഒരാൾ. പക്ഷേ തന്നേക്കാൾ പരിങ്ങലിലാണ് അവൻ്റെ അവസ്ഥ എന്നുള്ളതുകൊണ്ട് അവനെ ഒരു ബലമായി കരുതാനുമാവില്ല. കൈയിട്ട് വാരി സ്വന്തമാക്കിയ സമ്പാദ്യം മുഴുവനും കൊടുത്ത് കൂടെ നിൽക്കാൻ വളർത്തിക്കൊണ്ടുവന്ന സ്വന്തം കുടുംബമാണ് ചെറിയൊരു പാകപ്പിഴ വന്നു പോയതിൽ മുഖം കറുപ്പിച്ച് നിൽക്കുന്നു. കയ്യിലിനി നീക്കിയിരിപ്പായി വലുതായിട്ടൊന്നും അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. അത് അവർക്ക് നന്നായിട്ടറിയാം. ക്രിസ്റ്റി ഓഫീസിൽ കൂടി വന്നു തുടങ്ങിയാൽ പിന്നെ തീർന്നു. വർഗീസ് ചെറിയാൻ എന്ന സാമ്രാജ്യം പിന്നെ ഉണ്ടാവില്ല. അവന് കൂട്ടായി ആ സദാശിവൻ കൂടി ചേരുന്നോടെ പൂർത്തിയായി. വർക്കി വിയർത്തു പോയിരുന്നു. ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാൻ എന്തേലും ഒന്ന് പറയും, പോയിട്ട് ഞങ്ങൾക്ക് വേറെ ജോലിയുള്ളതാ. സൂസന്റെ സ്വരത്തിൽ നിറഞ്ഞ ഇഷ്ടക്കേട് വർക്കി പെട്ടെന്ന് പിടിച്ചെടുത്തു. നിങ്ങൾ പോയിക്കോ, ഞാൻ ഉറങ്ങുവാ. അത്രമാത്രം പറഞ്ഞോണ്ട് വർക്കി എഴുന്നേറ്റു. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ വർക്കി, എന്നെയും കൂടി ആ കമ്പനിയിലോട്ട് കയറ്റാൻ. അന്ന് നിനക്കെന്നെ വിശ്വാസമില്ലായിരുന്നു. കിട്ടുന്നൊക്കെ ഒറ്റയ്ക്ക് വിഴുങ്ങാൻ ഒക്കത്തില്ലെന്ന് കരുതി നീ മനഃപൂർവ്വം ചെയ്തില്ല. ഇപ്പൊ എന്തായി? ഉള്ളിലെ പക പറഞ്ഞു തീർക്കുന്ന പോലെ ഒരു ഭാവമായിരുന്നു വർഗീസിനത് പറയുമ്പോൾ. എന്നിട്ടിപ്പോ ഒടുക്ക എന്തായി? കുന്നേൽ ബംഗ്ലാവിൽ നിന്ന് പോലും ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ലോ.
കുത്തിരസിച്ച് ഊറ്റം കൊള്ളാൻ ധൃതി കാണിക്കുന്നവർക്കിടയിൽ നിന്നും വർക്കി എഴുന്നേറ്റു. അവരോട് പറയാൻ നിരവധി ഉത്തരങ്ങളുണ്ടായിട്ടും യാതൊന്നും പറയാതെ അയാൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. നീറുന്ന മനസ്സിനല്പം സമാധാനം കിട്ടുമെന്ന് കരുതി വന്നതാണ്. വർഗീസിന്റെ വീട്ടിലാണ് അവരെല്ലാം. പോരുന്നതിന് മുമ്പ് സൂസനെ വിളിച്ചിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. ആ മറുപടിയിൽ നിന്ന് തന്നെ അറിഞ്ഞതാണ് സൂസന്റെ താല്പര്യമില്ലായ്മ. പിന്നെ അതൊരു തോന്നലാണെന്ന് സ്വയം പറഞ്ഞ് സമാധാനപ്പെടുത്തുകയല്ലാതെ മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടെത്തുന്നതിന് മുന്നേ ഒരു ഹോസ്പിറ്റൽ കയറി മുറിവുകൾക്ക് മരുന്ന് വെച്ചിരുന്നു. കയ്യിലുള്ള ഒരു മുറിവ് അത്യാവശ്യം വലുതായതുകൊണ്ട് അതിന് മരുന്ന് വെച്ച് കെട്ടി. അപ്പോഴെല്ലാം മനസ്സിൽ ക്രിസ്റ്റിയോടുള്ള ദേഷ്യം പുകയുന്നുണ്ടായിരുന്നു. മുറിവുകൾ കാണുമ്പോൾ സഹോദരങ്ങൾ വേവലാതിപ്പെടുമെന്നും ക്രിസ്റ്റിയോട് പകരം ചോദിക്കാൻ ഇറങ്ങി പുറപ്പെടുമെന്നും കരുതിയാണ് അങ്ങോട്ട് വന്നതെങ്കിലും അവർക്ക് തന്റെ വീഴ്ച ആസ്വദിക്കാനായിരുന്നു തിടുക്കമെന്ന് പതിയെ മനസ്സിലായി. ഇതിപ്പോൾ ഉണ്ടായിരുന്ന സമാധാനം കൂടി പോവുകയാണ് ചെയ്ത്. അതോർത്തുകൊണ്ട് പല്ലുകടിച്ച് ദേഷ്യം ഒതുക്കിയാണ് അയാൾ മുന്നോട്ട് നടന്നത്. ആരും വേണ്ട, അവനോട് കളിക്കാം, അവനോട് ജയിക്കാൻ ഈ വർഗീസ് ചെറിയാൻ ഒറ്റയ്ക്ക് മതി. ഇത്രയും നേടിയത് ഒറ്റയ്ക്ക് നിന്നിട്ടാണ്, ഇനിയും അത് അങ്ങനെ തന്നെ മതി. മനസ്സിലയാൾ അപ്പോഴും കണക്കൂട്ടലുകൾ നടത്തുന്നുണ്ടായിരുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.